ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയെ ശേഷം പത്രത്തിൻ്റെ ദൈനംദിന ചുമതലകളില്ല. അത് പത്രത്തിൻ്റെ ഘടന ഇപ്പോൾ മാധ്യമങ്ങളെ ലീഡർ എഴുതുന്ന ലീഡർ റൈറ്റേഴ്സ് ഉണ്ടാവും, അവരെഴുതും. പിന്നെ ഞങ്ങളുടെ എഡിറ്റർ പേജിന് ചുമതലയുള്ള ആളുകൾ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദൈനംദിനം പത്രകാര്യങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. ആ ചുമതല മറ്റ് ആളുകളാണ് നിർവഹിക്കുന്നത്. ഞങ്ങളുടെ പൊതുസമീപനം അത്തരം അധിക്ഷേപങ്ങൾ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ നിലപാടുകൾ നന്നായി വിമർശിക്കാം, ശക്തമായി വിമർശിക്കേണ്ടത് തന്നെയാണ്. ആരാണ് മുഖ്യശത്രു? ഇടതുപക്ഷമാണോ BJP ആണോ? അത് വയനാട് മത്സരിക്കുമ്പോൾ നൽകുന്ന സന്ദേശം എന്താണ്? അദ്ദേഹത്തിൻ്റെ മറ്റ് നിലപാടുകൾ. ഇപ്പം ഞാനും അദ്ദേഹവും ഒന്നിച്ച് ഫിനാൻസ് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. എനിക്ക് അത്തരം കാര്യങ്ങളിൽ എന്തെല്ലാം കോൺട്രിബ്യൂട്ട് ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. പാർലമെൻറ്റ് പെർഫോമൻസ് നോക്കാം, അത്തരം കാര്യങ്ങളെല്ലാം വിമർശിക്കാം. പക്ഷേ മറ്റ് രൂപത്തിലുള്ള വാക്കുകൾ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് വ്യക്തിപരമായിട്ട് ഞാൻ പത്രത്തിൻ്റെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ആ തിരക്കുകൾക്കിടയിൽ ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിക്കുന്ന ആളുകളുടെ അവരോട് ഈ കാര്യം ഗൗരവമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും ആദരവോടുകൂടി വിയോജിക്കണം. നമ്മളൊരു വ്യക്തിയോട് വിയോജിക്കുന്നില്ല, വ്യക്തി മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയത്തോടെ വിയോജിക്കുന്നത്. ആശയത്തോടുള്ള വിയോജിപ്പ് വ്യക്തിയോടുള്ള വിയോജിപ്പല്ല. ഒരു ആശയത്തോട് വിയോജിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിയുടെ മറ്റൊരാശയത്തോട് നമ്മൾ യോജിച്ചെന്ന് വരും. ഇപ്പം എന്നോട് യോജിക്കുന്ന ആളുകളുണ്ടാവും, അവർ എൻ്റെ എല്ലാ നിലപാടുകളോടും യോജിക്കണമെന്നില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ ചില പ്രവർത്തനങ്ങളോട് എന്നോടൊപ്പം ചേരുന്നവരുണ്ടാവും. എന്നാൽ എൻ്റെ മറ്റു ചില കാര്യങ്ങൾ അവർ എന്നോട് യോജിക്കണമെന്നില്ല. ഞാൻ ശ്രമിക്കുന്നത് യോജിപ്പിൻ്റെ തലം വിപുലപ്പെടുത്താനാണ്. എന്നാൽ കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടുകളുണ്ടാവും. അപ്പോൾ അതിൽ ചിലതിൽ അവർക്ക് വിയോജിപ്പുണ്ടാവും. ആ വിയോജിക്കാനുള്ള അവരുടെ അവകാശം സംരക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും അവരെന്നോട് ചിലതിൽ യോജിക്കുന്നത്. ഞാൻ അവരോട് യോജിക്കുന്നത് മറ്റു ചിലതിൽ വിയോജിക്കാനുള്ള എൻ്റെ അവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും. വളരെ നല്ല രീതിയിൽ അത്തരം ഒരു ബന്ധം ഈ മണ്ഡലത്തിലുടനീളം ഇത്രയും കാലത്തിനുള്ളിൽ ജില്ലയിലാകെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള പരാമർശം നമ്മുടെ പ്രശ്നത്തെ അഭിസംബോധനയാണ്. അത് ചിലപ്പോൾ ശക്തമായി തന്നെ അഭിസംബോധന ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൽ അത്തരം പരാമർശങ്ങൾ അത് ശരിയല്ല എന്നുള്ളത് ഞാനത് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഇത് താങ്കൾക്ക് വ്യക്തിപരമായിട്ട് ആ ഒരു അത്തരമൊരു വാക്ക് പരാമർശിക്കപ്പെട്ടത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ്.
അല്ല, അത് ഞങ്ങളുടെ റെസിഡൻറ്റ് എഡിറ്ററാണ് ഇപ്പോൾ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നത്. അദ്ദേഹം തന്നെ അത് അദ്ദേഹത്തിൻ്റെ Facebook ഇൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്.